കാരണം ഞങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇവൻ ദുബായിൽ നിന്നാണ് ഇന്നലെ എത്തിയുള്ളൂ. അപ്പോൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവനടുത്ത് ചോദിച്ചു, എന്തിനാണ് മൂവാറ്റുപുഴയിൽ നിന്ന് എറണാകുളം, പെരുമ്പാവൂർ അല്ലെങ്കിൽ കോതമംഗലം ഇങ്ങനെയുള്ള ഏരിയകൾ വിട്ടിട്ട് എന്തുകൊണ്ട് ഇരിങ്ങാലക്കുട പോകുന്നു എന്നവൻ ചോദിച്ചു. അതിൻ്റെ ഉത്തരം ഞങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ റിസൾട്ടിലൂടെ മനസ്സിലായി. ഇത് നല്ല ബെസ്റ്റ് ഓപ്ഷനായിരുന്നു and we are very happy about it. Thank you so much.
ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. ഞാൻ 9:30 ആയിരുന്നു ടൈം പറഞ്ഞത്. പക്ഷേ ഞാനിവിടെ എത്തിയപ്പോൾ 10:30 ആയി. പക്ഷേ ഇവരെന്നോട് പറഞ്ഞു ഒരു 2 മണി 3 മണി ആവും എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷെ ഒരു 12:30 ആയപ്പോഴേക്കും അതിന് മുന്നേ തന്നെ ഇവർ വർക്കെല്ലാം തീർത്തു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നന്നായിട്ട് ഇവർ ഒരു 4 പേരുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ട് പടപടയെന്ന് അവർ വർക്കൊക്കെ തീർത്തു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഇവര് 3 പേരാണ് നമ്മുടെ അടുത്തേക്ക് ഈ ഒരു വാഹനം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പ്രകാരം എല്ലാ വർക്കുകളും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബലാനോയിലേക്ക് ചെയ്യുന്ന ആക്സസറീസുകൾ, അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് കസ്റ്റമേഴ്സിൽ നിന്ന് തന്നെ അതിൻ്റെ വില വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റിയ കുറച്ചും കൂടി നിങ്ങൾ ഹാപ്പി ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഒരു പ്രൈസ് ഇവരുടെ കയ്യിൽ നിന്ന് എത്രയാണ് നമ്മൾ മേടിച്ചതെന്നുള്ളതൊക്കെ ആ ചേട്ടൻ തന്നെ പറയും.
Hi friends, welcome back to CarTechsR. CarTech SRൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മൂവാറ്റുപുഴയിൽ നിന്നാണ് ഒരു baleno വന്നിരിക്കുന്നത്. ആ ബലേനോയിൽ ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ baleno എടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. baleno എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ baleno പുതിയതിറങ്ങുന്ന ഒരു വാഹനങ്ങളിൽ ഏറ്റവും നല്ലൊരു വാഹനം തന്നെ പറയാം. പിന്നെ ഫ്രോൺസ്, അതുപോലെ തന്നെ ബ്രെസ, ഇങ്ങനെ ഒരുപാട് മാരുതിയുടെ കാറുകൾ ഇപ്പോൾ റൂട്ടിലിറങ്ങുന്നുണ്ട്. മാരുതിയുടെ കാറുകൾ മാത്രമല്ല, ഒരുപാട് വേറെ കാറുകളൊക്കെ ഉണ്ട്. നമുക്ക് കൂടുതൽ എൻക്വയറി വരുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ടിട്ടാണ് ഈ ഒരു കാറ് നമ്മുടെ അടുത്തേക്ക് മൂവാറ്റുപുഴയിൽ നിന്നും നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പറഞ്ഞ രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മുടെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഡയമണ്ട് 2K ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഡയമണ്ട് 2K നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ എത്ര രൂപ ചിലവ് വരും, അതും നമ്മൾ കൃത്യമായിട്ട് ഇതിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് കാണിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ലിക്കുന്നത് ബലാനോയിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് ഡയമണ്ട് 2K എന്ന് പറഞ്ഞ ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് നമ്മുടെ ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ഇങ്ങനെയൊരു സിസ്റ്റം നിങ്ങളുടെ വാഹനങ്ങളിൽ ചെയ്യാൻ താല്പര്യമുണ്ടാവും. അപ്പോൾ അതിന് എന്ത് റേറ്റ് വരും, എങ്ങനെയാണ് അത് ചെയ്യുക, വാറണ്ടി പോവോ, വയറ് കട്ട് ചെയ്യുമോ, അങ്ങനെയുള്ള പല വിഷയങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ വാഹനത്തിൽ ഇതുപോലെ നമുക്ക് റിവേഴ്സ് ക്യാമറയൊക്കെ നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ ധൈര്യമായിട്ട് നമുക്ക് റിവേഴ്സ് എടുക്കാം. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് തന്നെ പറയാം, ഈ ഒരു ഡയമണ്ട് 2K Android stereo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെൻഡിനനുസരിച്ചാണ് ഇപ്പോൾ എല്ലാവരും പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു വാഹനത്തിൽ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു സിസ്റ്റം ചെയ്യാൻ എല്ലാവരും ആഗ്രഹിക്കും. കാഴ്ചയ്ക്ക് തന്നെ ഒരു വേറൊരു ലെവലെന്ന് തന്നെ പറയാം കേട്ടോ. നല്ല അടിപൊളി ഒരു ലുക്ക് എന്ന് തന്നെ പറയാം. ഒരു രണ്ട് കൺട്രോളിങ് കാര്യങ്ങളെല്ലാം വന്ന് ഇപ്പോൾ ആ കൺട്രോൾ വോളിയം നോബ് തിരിക്കുമ്പോൾ തന്നെ നമുക്കതിൽ വോളിയം ചേഞ്ച് ആവുന്ന ഡിസ്പ്ലേയിൽ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ നമ്പർ അതിൻ്റെ റൗണ്ടിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് ഇതുപോലെ കൗണ്ട് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ള നോബാണ്, പാട്ടും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് ചെയ്യാനുള്ള ഒരു നോബാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൽ ഗൂഗിൾ മാപ്പ് എല്ലാ ഓപ്ഷനും നമുക്കിതിൽ സപ്പോർട്ടിങ് ആണ്. കാർപ്ലേ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊരു സിസ്റ്റം നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. പലരും നമ്മുടെ മെസ്സേജിലൂടെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിപ്ലൈ ചിലപ്പോൾ എപ്പോഴും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതല്ലെങ്കിൽ നമ്മുടെ ചാനലിലൊക്കെ നമ്മുടെ നമ്പർ ഉണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ നമ്മളത് ഫ്രണ്ടിൽ പിടിപ്പിച്ചിരിക്കുന്ന DVR camera ലിമോർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷൻ നമുക്ക് ഇതുപോലെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഫ്രണ്ടും ബാക്കും ഒരേ സമയം നമുക്ക് റെക്കോർഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് ബാക്ക് സൈഡും ഒരു ക്ലിക്കിൽ തന്നെ നമുക്ക് ഫ്രണ്ട് സൈഡ് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു DVR ആണ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. കൂടാതെ നമുക്ക് ഈ ഒരു DVRൻ്റെ ഒരു ഫംഗ്ഷൻ നമുക്ക് ഡയറക്റ്റ് നമ്മൾ ഈ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഡയമണ്ട് 2K ആൻഡ്രോയിഡിലേക്കും നമുക്കിത് കണക്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ സ്പീക്കർ സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുന്നത് ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതിൻ്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ സ്പേസറും കപ്ലറും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് നമ്മൾ ചെയ്തേക്കുന്നത്. ഹാൻഡ് റെസ്റ്റ് സ്ലൈഡിങ് മോഡലാണ്, ഓപ്പൺ ചെയ്യാം. ചെറിയ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം അതിലുണ്ട്. ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതുകൂടാതെ നമ്മൾ front back DVR camera നമ്മൾ ഈ മിററിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് സെൻട്രലായിട്ട് നമ്മൾ ഫ്രണ്ട് ബാക്ക് ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്ക് കാണാനും സാധിക്കും. ആപ്പിൾ കാർപ്ലേ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ഡയമണ്ട് 2K Android സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പും ഒരുപാട് നമ്മൾ ബലേനോയിലൊക്കെ ചെയ്ത വർക്കുകളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡയമണ്ട് 2K സിസ്റ്റവും അതുപോലെ തന്നെ ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളാണ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വരുന്ന ക്യാമറ പ്ലസ് റെക്കോർഡിങ് കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, bye bye.
Do you want to be right? Do you want to be right? Do you want to be right? Do me nothing. Dance in the fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.